വിക്ടോറിയയിലെ ഒരു കുടുംബ സംഗമം ഓസ്ട്രേലിയയെയും ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ച കൊലപാതക പരമ്പരയുടെ വേദിയായി മാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ്. നാൽപ്പത്തൊൻപതുകാരിയായ Erin Patterson തന്റെ മുൻ ഭർത്താവിന്റെ മാതാപിതാക്കളെയും അവരുടെ ബന്ധുക്കളെയും ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചുകൊണ്ട് നടത്തിയ ഈ ക്രൂരത വിശ്വാസത്തിന്റെയും പുറന്തോടണിഞ്ഞ ഒരു സ്ത്രീയുടെ ഉള്ളിലെ പകയുടെയും സ്വാർത്ഥതയുടെയും കഥയാണ് വെളിവാക്കിയത്. ഭക്ഷണത്തിലൂടെ മരണത്തെ സമ്മാനിച്ച ഈ സംഭവം പലരുടെയും മനസ്സിലേക്ക് കൂടത്തായിലെ ജോളി എന്ന ക്രൂരയായ സ്ത്രീയുടെ ഓർമ്മകൾ കൊണ്ടുവന്നെങ്കിൽ അതിന് കാരണം ഈ രണ്ട് കേസുകളിലെയും ഞെട്ടിക്കുന്ന സമാനതകളാണ്. Erin Patterson വിളമ്പിയ വെല്ലിംഗ്ടൺ ബീഫ് എന്ന വിഭവത്തിൽ അതിമാരക വിഷമുള്ള ഡെത്ത് ക്യാപ് കൂൺ കലർത്തിയിരുന്നു. ആ ഭക്ഷണം കഴിച്ച സൈമൺ പാറ്റേഴ്സന്റെ മാതാപിതാക്കളായ ഡോൺ പാറ്റേഴ്സൺ, ഗെയിൽ പാറ്റേഴ്സൺ, ഗെയിലിന്റെ സഹോദരി ഹീതർ വിൽക്കിൻസൺ എന്നിവർ മണിക്കൂറുകൾക്കുള്ളിൽ ഗുരുതരാവസ്ഥയിലായി. ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ഇവരെല്ലാം മരണത്തിന് കീഴടങ്ങി. ഹീതറിന്റെ ഭർത്താവ് പാസ്റ്റർ ഇയാൻ വിൽക്കിൻസൺ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തുടക്കത്തിൽ ഇതൊരു അപകടമെന്ന് വരുത്തി തീർക്കാൻ എറിൻ ശ്രമിച്ചെങ്കിലും പോലീസിന്റെ സൂക്ഷ്മമായ അന്വേഷണത്തിൽ പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവന്നു. മരണപ്പെട്ടവർ ചികിത്സയിലായിരുന്നപ്പോൾ എറിൻ തന്റെ വീടിനടുത്തുള്ള ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിച്ചത് കൊലപാതകത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന ഒരു ഫുഡ് ഡീഹൈഡ്രേറ്റർ പിന്നീട് കണ്ടെത്താനാകാത്തത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസിന്റെ സംശയം ബലപ്പെടുത്തുകയുണ്ടായി. ഈ കൊലപാതക ശ്രമം ഒറ്റപ്പെട്ട ഒന്നായിരുന്നില്ല എന്നതാണ് കേസിനെ കൂടുതൽ ഭീകരമാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ എറിൻ തന്റെ മുൻ ഭർത്താവ് സൈമൺ പാറ്റേഴ്സനെ വിഷം കൊടുത്തു കൊല്ലാൻ പലതവണ ശ്രമിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ അന്വേഷണത്തിൽ തെളിയുകയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആദ്യ ശ്രമം നടന്നത്. എറിൻ തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം സൈമൺ ഗുരുതരാവസ്ഥയിലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടാം ശ്രമം മെയ് മാസത്തിൽ ഒരു ക്യാമ്പിംഗ് യാത്രക്കിടെ എറിൻ പാകം ചെയ്ത ചിക്കൻ കറി കഴിച്ചതിന് ശേഷം സൈമൺ കോമയിലായി. അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വലിയൊരു ശസ്ത്രക്രിയ ആവശ്യമായി വരികയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്നാം ശ്രമം സെപ്റ്റംബറിൽ ഒരു വെജിറ്റബിൾ റാപ്പ് കഴിച്ചതിന് ശേഷം വീണ്ടും സൈമണിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഈ സംഭവങ്ങൾക്ക് ശേഷം സൈമൺ തന്റെ ഭാര്യയെ സംശയിക്കാൻ തുടങ്ങി. എലിവിഷം ഉൾപ്പെടെയുള്ള വിഷവസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ കൊല്ലാൻ എറിൻ ശ്രമിച്ചിരിക്കാമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. തുടർന്ന് താൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഡയറി സൂക്ഷിക്കാൻ തുടങ്ങി. പോലീസ് എറിൻ പാറ്റേഴ്സന്റെ കമ്പ്യൂട്ടറിൽ നടത്തിയ പരിശോധനയിൽ വിഷാംശമുള്ള കൂണുകളെക്കുറിച്ച് അവർ തിരഞ്ഞതിന്റെ തെളിവുകൾ കണ്ടെത്തി. കൂടാതെ തന്റെ പൂച്ച കൂൺ കഴിച്ച അസുഖത്തിലായി എന്ന് പറഞ്ഞ് എറിൻ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ സംശയങ്ങൾ ചോദിച്ചതിന്റെ തെളിവുകളും ലഭിച്ചു. എന്നാൽ അവർക്കൊരിക്കലും ഒരു പൂച്ച ഉണ്ടായിരുന്നില്ലെന്ന് പിന്നീട് തെളിഞ്ഞു. ഈ തെളിവുകളെല്ലാം Erin Patterson എന്ന സ്ത്രീയുടെ ക്രൂരമായ മനസ്സിനെ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. മൂന്ന് കൊലപാതകങ്ങളിലും ഒരു കൊലപാതക ശ്രമത്തിലും കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയ എറിൻ പാറ്റേഴ്സണിന്റെ ശിക്ഷാവിധി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപിക്കും. കുടുംബ ബന്ധങ്ങളിലെ വിശ്വാസത്തിന് എത്രത്തോളം ആഘാതമേൽപ്പിക്കാൻ സ്വന്തം സ്വാർത്ഥതയ്ക്ക് സാധിക്കുമെന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് ഈ കേസ്.